യെസ്, നോക്ക് വൈറ്റ്നസ് നോക്കി, വൈറ്റ്നസ് എന്ത് മനോഹരമായ വൈറ്റ്നസ് ആണ്. ഇത് നിങ്ങൾ വീടുകളിൽ ചെയ്തിരിക്കണം, ചെയ്തിരിക്കണം. കാരണം ഇപ്പോഴത്തെ ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഞാനിപ്പോൾ നിൽക്കുമ്പോൾ 38 ഡിഗ്രി ചൂടാണ്. വീടുകളുടെ കോൺക്രീറ്റിന് ക്രാക്ക് വീഴും, പിന്നെ അകത്ത് പുട്ടിയിട്ട പുട്ടി പൊളിഞ്ഞു പോവും, അത്ര ചൂടാണ്. നിങ്ങൾക്ക് 100% പ്രയോജനമുണ്ട്. ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ 5 ഡിഗ്രിയോളം നിങ്ങൾക്ക് ചൂട് കുറയും, കറണ്ട് കാശ് കുറയും, പിന്നെ ലീക്കുകൾ മാറും. യെസ്, ചൂടുണ്ടോ ചൂടുണ്ടോ ചൂടുണ്ടോ? കേരളത്തിലെ ചൂട് കാരണം നമുക്ക് നിൽക്കാൻ പറ്റണില്ല. എന്തുമാത്രം ചൂടാണെന്ന് അറിയാമോ? ഒരു രക്ഷയില്ല. ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയുണ്ട്, വാട്ടർ പ്രൂഫ് കോട്ടിങ്. നിങ്ങൾ ഇതല്ലാതെ ഇന്ന് ഇന്ത്യയിൽ വേറെ വഴിയില്ല. നിങ്ങൾ 100% ഗ്യാരണ്ടി പറയണു. യെസ്, ഇതാണ് അക്രലിക് പ്രൈമർ. ഈ പ്രൈമറിന് പ്രത്യേകത നിങ്ങൾ 401 നമ്പർ 401 ചോദിച്ചു വാങ്ങിക്കണം. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരു ടൈപ്പാണ് ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരു സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ പ്രൈമർ മാത്രം 5 രൂപ വരും. ഒരു സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് അറിയുന്ന ഒരു ഭാഷയിൽ പറയുന്നതാണ്, 5 രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റ്. ഇത് 401 ആണ്. ഇത് ആദ്യം മിക്സ് ചെയ്യണം. ഇതിൽ വെള്ളം ചേർത്താണ് മിക്സ് ചെയ്യണത്. ഇത് അക്രലിക്കാണ്. അക്രലിക്കിൽ വെള്ളം ചേർക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ഈ പ്രൈമർ എടുക്കുമ്പോൾ, അക്രലിക് പ്രൈമർ എടുക്കുമ്പോൾ ഒരു കപ്പ് പ്രൈമർ എടുത്താൽ അത്ര തന്നെ വെള്ളം ചേർക്കണം. മിക്സ് ചെയ്തു. ഇനി നമ്മൾ അടിക്കാൻ പോകണം. ഇത് എൻ്റെ വീട്ടിൽ തന്നെ നടന്നൊരു സംഭവമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വാട്ടർ ടാങ്ക് കണ്ടില്ലേ? ഈ വാട്ടർ ടാങ്ക് നമ്മൾ തറയിൽ വെക്കണം. ഒരിക്കലും തറയിൽ വെക്കരുത്. തറയിൽ വെക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ മഴക്കാലത്ത് കണ്ടത് പൂപ്പലായ വരെ പിടിച്ച് ഈ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് കയറും. ഈ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ആ വെള്ളം അവിടെ ഇരുന്ന് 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 നമുക്ക് ലീക്ക് ഉണ്ടാവാണ് ബിൽഡിങ്ങിൽ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ഏത് വാട്ടർ ടാങ്ക് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് പൊക്കി വെക്കണം. നേരെ വാർക്കയിൽ വെക്കരുത്. വാർക്കയിൽ നിങ്ങൾ സിമെൻറ്റ് കെട്ടി വെച്ചാലും കാര്യമില്ല. ചിലർ കെട്ടി പൊക്കി വെക്കും, അതും കാര്യമില്ല. ഈ പൊക്കി വെക്കുന്നിടത്തേക്കാണ് ഈ സാധനം നിന്നിട്ട് ഇതിൻ്റെ അകത്ത് വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ സൂര്യപ്രകാശം കൊണ്ട് ഒരു കാരണവശാലും ആ വെള്ളം അവിടെ നിന്ന് പോവില്ല. അതവിടെ ഇരുന്നിട്ട് എന്തുണ്ടാവും, പൂപ്പലായി പിടിച്ച് നമുക്ക് ലീക്ക് ഉണ്ടാവും. അങ്ങനെ ലീക്ക് സംഭവിച്ചു കൊടുത്ത് ഞാനിത് മാറ്റി വാട്ടർ പ്രൂഫ് അടിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ നമ്മൾ ഈ പ്രഷർ പമ്പ് വെച്ച് ക്ലീൻ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം നേരിട്ട് പൂപ്പലായുടെ മുകളിലിട്ട് പെയിൻറ്റ് അടിച്ചാണ്ടല്ലോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, 2 ദിവസം കൊണ്ട് അത് പൊളിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ വളരെ ക്ലിയറായിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാൻ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ക്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ അറിയണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് വീണ്ടും അത് കൂടുതൽ ലീക്ക് വരരുത്. ക്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഫില്ല് ചെയ്യണം. നോക്കേ, ഈ കണ്ട ഭിത്തിയൊക്കെ പൊട്ട് വീണുണ്ടോ? ഓക്കെ, ഈ പൊട്ടുകളൊക്കെ വീണുണ്ടോ? ഒരു രക്ഷയില്ല. കണ്ട ഈ ഗ്യാപ്പ് നോക്കിയേ. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ, ഇത് ഗ്രൈൻഡ് ചെയ്ത് കാരണം ചെയ്ത് ആദ്യം നമ്മൾ പെയിൻറ്റ് അടിച്ചു പോയി. ഈ പെയിൻ്റ് എല്ലാം ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞാലാണ് ഈ വാട്ടർ പ്രൂഫ് പിടിക്കുള്ളൂ. അത് പെയിൻറ്റ് അടിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടതായിരുന്നു, നമുക്കന്ന് തെറ്റുപറ്റിപ്പോയി, അറിയില്ലായിരുന്നു. അത് കഴിയുമ്പോൾ ഈ ഗ്രൈൻഡ് ചെയ്ത് വീണ്ടും നമ്മൾ കട്ടർ വെച്ചിട്ടൊന്ന് ചെയ്യണം.
അപ്പോൾ നിങ്ങൾ മനസ്സിലായി, ഇത് ഈ മെഷീൻ ഉപയോഗിച്ച് ഇതുമാതിരി ലൈൻ ഇട്ടിട്ടും ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യണം. ഈ പൊട്ട് വീണ് കൊടുത്ത് ഇത് ഇവിടെ മാത്രമല്ല, വാർക്കയിൽ പൊട്ട് വീണിട്ട് ഇങ്ങനെ ചെയ്യണം. നിങ്ങൾ ശ്രദ്ധിക്കുക, ചെയ്യുന്നവരും പുതിയതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഇത് കൃത്യമായിട്ട് ഇത് weber കമ്പനി ട്രെയിനിങ് ബേസിലാണ് നമ്മൾ ചെയ്ത് പറഞ്ഞു തന്നെ. അവർ ട്രെയിനിങ്, അവർ ടീം വന്ന് നമുക്ക് ട്രെയിനിങ് പറഞ്ഞു തന്നിട്ടുള്ളതാണ് ചെയ്യുന്നത്. ഇതേമാതിരി മെത്തേഡിൽ നിങ്ങൾ ചെയ്തോളാം. യെസ്, ഈ പ്രൊഡക്റ്റാണ് PU sealant. ഇത് ക്രാക്ക് ഫില്ല് ചെയ്യാനുള്ളതാണ്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതുമ്പോൾ വാട്ടർ പ്രൂഫ് അടിക്കുക. അല്ലെങ്കിൽ ഈ ക്രാക്ക് വികസിച്ചാലും ഇത് ഫ്ലെക്സിബിളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യില്ല. നമ്മൾ ഭയങ്കര ചൂടാണ്, അധികം ചൂടിൽ അടിക്കുമ്പോൾ ഈ പ്രൈമർ, അതായത് അക്രലിക് പ്രൈമർ അടിക്കുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്ത് അടിക്കണം. നമ്മൾ പണ്ട് പെയിൻ്റൊക്കെ അടിക്കില്ലേ, നനച്ചു കൊടുത്തിട്ടല്ലേ പെയിൻ്റ് അടിക്കുന്നത്. ഒന്ന് നനച്ച് വാട്ടർ പ്രൂഫൊക്കെ വീടിൻ്റെ ചുമരൊക്കെ അടിക്കുമ്പോൾ നനച്ചു കൊടുക്കില്ലേ, അതുമാതിരി നനച്ചു കൊടുക്കണം. ഹൈ ചൂടിലടിക്കരുത്, ഒന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തിട്ട് അടിക്കുമ്പോൾ കുറേ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ കുറേ സ്ട്രോങ് ആവും, അല്ലെങ്കിൽ ചിലപ്പോൾ പൊളിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. യെസ്, അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ആ പ്രൈമർ ആദ്യം അടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമതാണ് ഇതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫ് അക്രലിക് ചെയ്യാൻ പോകണം. അക്രലിക് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് weber കമ്പനിയുടെ ACR seal എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. ഇത് അടിച്ചാണ്ടല്ലോ വേറൊരു ലെവലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് വരാൻ പോണത് 8 രൂപ. ഒരു സ്ക്വയർ ഫീറ്റ് നമുക്ക് അടിക്കാൻ 8 രൂപ, 5 രൂപ പ്രൈമർ അടിക്കാൻ വരും. 5 8 13 രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് ഇത് ചെയ്യാനുള്ള കോസ്റ്റ് തന്നെ. ഇത് ഫൈബർ മെഷ് 45 GSM വേണം, ഇതിന് ഫ്ലെക്സിബിൾ വേണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഈ കോർണർ എപ്പോഴും പ്രശ്നമാണ്. കോർണർ നമ്മൾ എല്ലാത്തിനും കോർണർ ഇങ്ങനെ വരുന്ന പാർട്ടിഷൻ മുഴുവനും നമ്മളിത് ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നീട് അപകടം വരുത്തി വയ്ക്കും. ഇപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി പ്രൈമർ അടിച്ചു കഴിഞ്ഞു, അക്രലിക് വാട്ടർ പ്രൂഫ് ഇതിൻ്റെ മുകളിൽ കോട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, കണ്ടോ, അക്രലിക് നെറ്റ് കോർണറിൽ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ പിന്നീട് അപകടം ഉണ്ടാവും. യെസ്, ഇത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് റോളർ ബ്രഷ് കൊണ്ട് ചെയ്യണം. റോളർ ബ്രഷാണ് നമുക്ക് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആവുള്ളൂ. പിന്നെ ഇത് ഞാൻ നേരത്തെ 8 രൂപ പറഞ്ഞ് രണ്ട് കോട്ടിനാണ് 8 രൂപ. ഓക്കെ, ഇത് ഒരു കോട്ട് കഴിയുമ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ രണ്ടാമത്തെ കോട്ട് അടിക്കണം. ഇനി നിങ്ങൾ അടുത്തൊരു സംഭവം കാണിച്ചു തരാം. കൂടിയ പ്രൈമർ ഉണ്ട്. യെസ്, അപ്പോൾ നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ വേണം. ഇത് ഞാൻ പറഞ്ഞ കൂടിയ എപ്പോക്സിയാണ്, വാട്ടർ പ്രൂഫാണ്. എപ്പോക്സി വാട്ടർ പ്രൂഫിൻ്റെ പ്രൈമറാണ് ഇപ്പോൾ ചെയ്യണത്. ഇത് നിങ്ങൾ എപ്പോഴും 5015 ഇത് അടിച്ച വേറെ ലെവലാണ്, ലെവലാണ്, ലെവലാണ്. ഒരു കാര്യമുണ്ട്, ഇത് നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ ലിറ്ററിലല്ല എടുക്കണ്ട. ഇത് മിക്സ് ചെയ്യുമ്പോൾ കെ ജിക്ക് എടുക്കണം. കെ ജിക്ക് 20% വെള്ളം ചേർക്കാവൂ. ഇത് ലിറ്ററിൽ എടുക്കരുത് കേട്ടോ, ഇത് കെ ജിയിൽ എടുക്കണം. ഇത് അടിക്കുമ്പോണ്ടല്ലോ വെളിഞ്ഞും പോലെയാവും, പ്ലാസ്റ്റിക് ഷീറ്റ് പോലെ. നമ്മൾ ഈ ചക്കയുടെ വെളിഞ്ഞും കണ്ടല്ലേ, അതുമാതിരി വെളിഞ്ഞും പോലെയാവും. എന്നാലും പ്ലാസ്റ്റിക് ഷീറ്റാവും. സംഭവം സൂപ്പറാണ്. ഇപ്പോൾ കാണിച്ചു തരാം.
കണ്ടാ ഓക്കെ, കട്ടി ഓക്കെ, കട്ടി കട്ടി കണ്ടാ, ഭയങ്കര കട്ടിയാണ്, എണ്ണ പോലെയാണ്. ഇതും സൂപ്പറാണ് കണ്ടാ, രണ്ട് രണ്ടായിട്ടാ. ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അപ്പം തന്നെ ഹാർഡാവും. ഇത് മിക്സ് ചെയ്ത് വെച്ചുകൊണ്ട് പോരുത് കേട്ടോ, എപ്പോക്സി പ്രൊഡക്റ്റാണ്. അപ്പം തന്നെ അടിച്ചോളാം, ഇല്ലെങ്കിൽ കട്ടടിച്ചു കൂട്ടോ. ആദ്യം ഇത് മിക്സ് ചെയ്യണം, പിന്നെയാണ് വെള്ളം ഒഴിക്കാവൂ കേട്ടോ. ഇത് വെയിറ്റ് എടുത്തിട്ട് വെയിറ്റിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ, 20% വെള്ളം. നമ്മളേ ഇത് ചെയ്യുമ്പോൾ അതേ റോളർ ബ്രഷ് കൊണ്ട് ചെയ്യണം. റോളർ ബ്രഷ് കണ്ടാ, ഇല്ലെങ്കിൽ നമ്മൾ മറ്റേ ബ്രഷ് കൊണ്ട് ചെയ്ത് ഭയങ്കര വേസ്റ്റ് പോവും, പെർഫെക്റ്റ് ആവില്ല. ഇത് ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ആയിട്ട് ഇതിൻ്റെ മുകളിൽ കോട്ടിങ് കൂടി വന്നു കഴിയുമ്പോൾ വരും. കണ്ട, പക്ക പ്ലാസ്റ്റിക് കോട്ടിങ്ങാണ്. യെസ്, അപ്പോൾ നമ്മൾ ഈ പാരപ്പറ്റുമ്പോൾ അടിക്കണം, വാൾമേടി നമ്മൾ അടിക്കണം. കാരണം ഇതിൽ വെള്ളം ഇറങ്ങി ഇതിൻ്റെ സൈഡിൽ ലീക്ക് വരാതിരിക്കാൻ വേണ്ടി ഇതുകൂടി നമ്മൾ അടിച്ചേ പറ്റൂ. ഇത് അടിക്കാൻ മാത്രമല്ല, ഇതിന് ടോപ്പ് അടിക്കണം, സൈഡിലേക്ക് അടിക്കണം. അല്ല എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒരു ദിവസം കഴിഞ്ഞു, 24 മണിക്കൂർ കഴിഞ്ഞു. ഇതിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യണം. നോക്കുക, കുറഞ്ഞതിൻ്റെ നോക്കിക്കോട്ടോ നിങ്ങൾ. കുറഞ്ഞത് നമ്മളിതിൻ്റെ മുകളിൽ അടിച്ചിട്ടുണ്ട് കണ്ടോ. ഈ വെള്ളം നമുക്കിങ്ങനെ മുകളിൽ ഇങ്ങനെ കിടക്കും കണ്ടോ, അത് മുകളിലേക്ക് ഇറങ്ങൂല. മനസ്സിലായില്ലേ? ഇത് കുറഞ്ഞാണ്, 5 രൂപയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഞാനത് മുകളിൽ ഒഴിച്ച് കാണിച്ചു തന്നുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവണം. താഴെ ഒരെണ്ണം ഒഴിച്ച് കാണിച്ചു തരാം. താഴെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലിയർ ആവില്ല. ഇതകത്തേക്ക് വലിയില്ല, അത് മുകളിലിങ്ങനെ പൊങ്ങി കിടക്കും, അകത്തേക്ക് വലിഞ്ഞു പോവില്ല. ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നോർമൽ പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ളൂ. നമുക്ക് കൂടുതലുള്ള പ്ലാസ്റ്റിക് കോട്ടിങ് നമ്മൾ കാണിച്ചു തരാം, ഇപ്പുറത്തേക്ക് വരും. ഓക്കെ, ഇത് എപ്പോക്സി പ്രൈമർ ചെയ്തിരിക്കുന്നതാണ്, എപ്പോക്സി. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഇത് കുറേ വാട്ടർ പ്രൂഫായിട്ട് എപ്പോക്സി കൂടുതലായി. ഇത് സ്ക്വയർ ഫീറ്റ് 15 രൂപ വരും. അതിന് മുകളിൽ കോട്ടിങ് നിൽക്കും. നമുക്ക് താഴെ നോക്കാവുന്നു. ഇത് ശരിക്കും ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെ ആയിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ, നോർമൽ കോട്ടിങ് ആയിട്ടുള്ളൂ. ഇനി ഇത് വൈറ്റ് അടിക്കുമ്പോഴാണ് ഇതിന് ഡബിൾ കോട്ടിങ് വരാൻ പോണത്. അപ്പോൾ ആദ്യം പ്രൈമർ അടിക്കണം. പ്രൈമർ ഒരു ദിവസം ശരിക്കും ഒരു പ്രൈമർ അടിച്ച് കഴിഞ്ഞാൽ 4 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ അതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫ് അടിച്ചിരിക്കണം. പ്രൈമർ കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ദിവസം കഴിയരുത്, ഇതിനധികം ചൂട് തട്ടാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, യെസ്, നിങ്ങൾ രണ്ടാമത്തെ എപ്പോക്സി പ്രൈമറിൻ്റെ മുകളിൽ കോട്ട് ചെയ്യണ പ്രൊഡക്റ്റാണ് വന്നിരിക്കുന്നത്. ടോപ്പാണ്, ഇതിന് മുകളിലൊരു ടോപ്പ് പ്രൊഡക്റ്റ് ഇല്ല, PU poly urethane പ്രൊഡക്റ്റാണ്. ഇത് അടിച്ചാണ്ടില്ല നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട. പക്ഷേ ഇതിന് പൈസ കൂടുതലാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഇതിന് ഒരു സ്ക്വയർ ഫീറ്റ് അടിക്കാൻ 33 രൂപയാണ് weber ഇൻ്റെ. ഇതിൻ്റെ പ്രൈമർ നമ്മൾ നേരത്തെ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് 15 രൂപ വരും. അങ്ങനെ വരുമ്പോൾ 48 രൂപ വരും. അപ്പോൾ നമുക്കിത് അടിച്ചു നോക്കാം.
ഇത് അടിക്കുന്നത് വേറെ ആരുടെ വീട്ടിലല്ല, എൻ്റെ സ്വന്തം വീട്ടിലടിക്കുന്നത്. കാരണം ഞാനൊരു കാര്യം നിങ്ങൾക്ക് ആദ്യം അവതരിപ്പിക്കണമെങ്കിൽ, ഒരു വാട്ടർ പ്രൂഫ് അവതരിപ്പിക്കണമെങ്കിൽ ഞാൻ ആദ്യം ചെയ്ത് നോക്കി 100% പ്രയോജനം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. കാരണം എന്താ വെച്ചാലേ നിങ്ങൾക്ക് ഒരു രൂപയുടെ നഷ്ടം ഉണ്ടാകാൻ പാടില്ല. അത്ര 100% പ്രയോജനം ഉണ്ടാകെങ്കിൽ മാത്രമേ ഞാൻ എടുക്കുള്ളൂ ഈ കാര്യങ്ങൾ. ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്ത് പരീക്ഷ, നിങ്ങൾക്ക് ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് വന്ന് കാണണമെങ്കിൽ കാണാം, ഞാനൊരു സൗകര്യം ഉണ്ടാക്കി തരാം, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, ഇത് കാണാം. അത്ര 100% ഉറപ്പ് കമ്പനിയോട് ഞാൻ പറഞ്ഞു. നമ്മുടെ സ്ഥാപനത്തിൽ വീട്ടിൽ വന്ന് അടിച്ച് കാണിക്ക്, ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അത് അടിച്ച് പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷം നിങ്ങൾ ഈ കാര്യം പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തണേ. ഇത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. യെസ്, കണ്ടാ ഇതിൻ്റെ നമ്മൾ വാള്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വാളിന് കൂട്ടി അടിച്ച് ഇങ്ങനെ താഴേക്ക് ഇറക്കണം, വാളും കൂടി അടിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഡാമേജ് വരും. നേരത്തെ നമുക്ക് പൊട്ട് വീണതാണ്, ഫില്ല് ചെയ്തിരിക്കണ്ട. ഈ ഫില്ല് ചെയ്ത് നമ്മൾ ഈ വാളിനെ ഈ സാധനം അടിച്ച് മുകളിൽ ഇവിടെ വരെ അടിച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ടിരിക്കും കേട്ടോ. യെസ്, അപ്പോൾ ഈ ചൂടത്ത് കണ്ടത് ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ചു. ഇത് ഏറ്റവും കൂടിയ ഐറ്റം അടിച്ചാട്ടോ, കൂടിയ ഐറ്റം കുറഞ്ഞ ഐറ്റം അടിക്കുക. കൂടിയ ഐറ്റം കൊടുത്താണ് ഏറ്റവും കൂടുതൽ വൈറ്റ്നസ്സും കാര്യങ്ങളും. പ്ലാസ്റ്റിക് ഷീറ്റ് പോലെ ആവും, നിങ്ങൾക്ക് പൊളിച്ചെടുക്കും, പ്ലാസ്റ്റിക് ഷീറ്റ് പോലെ വരും. നോക്കിയോട്ടോ, ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ് വെച്ചിട്ടുണ്ടോ. വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കും, ഒരു എം കുറയില്ല, ഒരു എം താഴേക്ക് പോയില്ല. പ്ലാസ്റ്റിക് ഷീറ്റാണ്, ഒരു എം അങ്ങോട്ട് കുറയില്ല. നോക്കിയേ, ഇതുമാതിരി അങ്ങോട്ട് കിടക്കും. ക്ലിയർ ആയില്ലേ? ഇനി ഇതേ ഇത് നമുക്ക് പ്രൈസ് പകുതി വരുള്ളൂ. ഇത് പ്രൈസ് പകുതി വരുന്ന സ്ഥലമാണ്. നോക്ക് കണ്ട, ഇവിടെ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവിടെ നമുക്ക് അടിക്കുമ്പോൾ കാരണം റേറ്റ് കുറയുന്നതനുസരിച്ച് ഇതിനകത്ത് വെള്ളമൊന്നും പുറത്തേക്ക് പോകില്ല. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ഉദ്ദേശിച്ച വൈറ്റ്നസ് കിട്ടില്ല. വെള്ളം ഉദ്ദേശിച്ച വൈറ്റ്നസ്സും ഒരു പ്ലാസ്റ്റിക് കോട്ടിൻ്റെ അത്ര ഭംഗി കിട്ടില്ല. കാരണം ഇവിടെ തന്നെ ഈ സൈഡൊക്കെ അടിച്ച് നോക്കി, എൻ്റെ ആ വാൾ ഭിത്തിയൊക്കെ അടിച്ചിട്ട് രണ്ട് കോട്ട് അടിച്ചിട്ട് അത് ഫുൾ ഫിനിഷായിട്ടില്ല. എന്നാൽ ആ സമയത്ത് നമ്മൾ ആ ഭാഗത്ത് വാൾ ഭിത്തി അടിച്ചതൊക്കെ ഫിനിഷായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഫിനിഷിങ്. അതാണ് കൂടിയ ഐറ്റം അടിക്കുമ്പോൾ ഡബിൾ കോട്ടായിട്ട് വരും. ഇത് വർക്ക് ചെയ്ത ആളെ പരിചയപ്പെടുത്താം. ടോമി ജോർജ് എന്ന് പറഞ്ഞ ആൾ. ഇതിൻ്റെ കാര്യത്തിൽ വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ മിനിമം പുള്ളി 20 വർഷം ആയി ഈ വർക്ക് ചെയ്യുന്നത്. വാട്ടർ പ്രൂഫിൽ ഉസ്താദ് എന്ന് പറയും. നമുക്ക് പ്രൊഡക്റ്റ് കിട്ടിയാൽ പോരല്ലോ, നല്ല വർക്കറിന് കിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ ടോമി ജോർജ് ഏട്ടൻ. ജോർജേട്ടാ, എത്ര വർഷമായി ജോർജേട്ടാ ഈ വാട്ടർ പ്രൂഫ് വർക്ക് ചെയ്യണു?
ഞാനൊരു 15 ഇയേഴ്സ് 20 ഇയേഴ്സോളം ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആയെന്ന് ചേട്ടാ, ഇത് വർക്ക് ചെയ്തിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും 100%.
ഉപകാരപ്പെടുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് ചെയ്യണോ ഒരു വീട് പുതിയത് പണിത്?
100% സ്ട്രക്ചറൽ പ്രൊട്ടക്ഷൻ. വാട്ടർ പ്രൂഫിംഗ് എന്ന് പറയുന്നത് ഒരു സ്ട്രക്ചറൽ പ്രൊട്ടക്ഷനാണ്.
ആ ഓക്കെ,
സ്ട്രക്ചറിന് കൊടുക്കുന്ന ഒരു പ്രൊട്ടക്ഷനാണ്.
ആ
100% നമ്മുടെ ഭവനം എന്ന് പറയുന്നത് സ്വപ്നമാണ്.
യെസ്. ടോമി ചേട്ടൻ പറഞ്ഞ പോലെ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം പറഞ്ഞു. എൻ്റെ വീടിൻ്റെ ഈ ചൂട് കാരണം ലീക്ക് വന്നിട്ടുണ്ട്. അതുമാതിരി തന്നെ വീടിൻ്റെ അകത്തുള്ള പുട്ടി പൊളിഞ്ഞു വേണ്ടി ചൂട് ഭയങ്കര കൂടുതലാണ്. കുട്ടികളുടെ മുകളിൽ നിലയിൽ പോവില്ല, കാരണം ചൂട് കൂടുതലാണ്, ചൂട് കൂടുതലാണ്, ചൂട് കൂടുതലാന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും താഴെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം മനസ്സിലാക്കി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഞങ്ങൾ weber കമ്പനിയായിട്ട് സംസാരിച്ച് weber കമ്പനി ഇത് ഞങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാമെന്നും ഇതിൻ്റെ ക്വാളിറ്റി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഈ വർക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. എനിക്ക് 100% വെള്ളം ഒഴിച്ച് ലീക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ വർക്ക് നിങ്ങൾക്ക് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്തോ, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, നിങ്ങൾ രണ്ട് ടൈപ്പ് ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, കുറഞ്ഞ ക്വാളിറ്റി ഉണ്ട്. അതിന് രണ്ടും തിരിച്ചതിൻ്റെ വില നിലവാരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ ടോമി ജോർജ് ചേട്ടൻ നിങ്ങൾക്ക് വർക്ക് ചെയ്തു തരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് താരിഫ് എന്ന് പറഞ്ഞാൽ 10 രൂപ മുതൽ 20 രൂപ വരണം സ്ക്വയർ ഫീറ്റ്. അത് നിങ്ങളുടെ വീടിൻ്റെ പഴയ വീടാണെങ്കിൽ, പുതിയ വീടാണെങ്കിൽ കാശ് കുറയും. പിന്നെ ഏരിയ അവിടുത്തെ വേസ്റ്റേജ് നീക്കണം, അല്ലെങ്കിൽ ക്ലീൻ ചെയ്യണോ, അങ്ങനെയുള്ള ചാർജിലൊക്കെ വെച്ചിട്ട് ചേട്ടൻ കേരളത്തിലെല്ലായിടത്തും ചെയ്തു കൊടുക്കും.
ഡിപ്പെൻഡ് ഓൾ കേരള ചെയ്യുന്നതാണ്. ചെയ്യുന്നത്.
അപ്പം ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പറിലേക്ക് നിങ്ങൾ ജോർജ് ചേട്ടനെ ബന്ധപ്പെടുക. ജോർജ് ചേട്ടൻ ഫുൾ സർവീസ് തരും. എടുക്കുമ്പോൾ നിങ്ങൾ വെബറിൻ്റെ വാട്ടർ പ്രൂഫ് എടുക്കണം. അതൊരു പാരീസ് കമ്പനിയാണ്, ഫ്രാൻസ് കമ്പനിയുടെയാണ്. അത് ഓൾ വേൾഡുള്ള കമ്പനി. എല്ലാ തണുപ്പത്തും ചൂടത്തും രാജസ്ഥാനിലും ദുബായിലും ഇനി പാകിസ്ഥാനിലും എല്ലാ സ്ഥലത്തും ഉള്ള കമ്പനിയാണ്. വേൾഡ് വൈഡ് കമ്പനിയാണ്. 50,000 കോടി രൂപ വിറ്റുള്ള കമ്പനിയാണ്. സെൻഗോവൻ നമ്മൾ ഗ്ലാസ്സില്ലേ, ആ കമ്പനിയുടെ ഒരു ബ്രാഞ്ച് തന്നെയാണ് ഇവരുടെ. അപ്പോൾ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി. ഇത് നമ്മളൊരു ലോക്കൽ പ്രൊഡക്റ്റ് അല്ല, ഇത് ഇൻ്റർനാഷണൽ പ്രൊഡക്റ്റ്. അതുകൊണ്ട് നിങ്ങൾക്ക് 100% പ്രയോജനം ഉണ്ടാവും. ഇപ്പം ഞങ്ങളിതിൻ്റെ വില നിലവാരം തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു അട്രാക്റ്റീവ് പ്രൈസാണ് തന്നിരിക്കുന്നത്. നിങ്ങളിത് ബുക്ക് ചെയ്യുക, ഫോൺ ചെയ്യുക, വാട്സാപ്പ് നമ്പർ കാണുന്ന നമ്പറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ കൊറിയറായിട്ട് എത്തും. നിങ്ങൾക്ക് വർക്ക് വേണമെങ്കിൽ വർക്കും ചെയ്തു തരുന്ന സഹായം കൊണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോഴത്തെ ചൂട് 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 മാറാനുള്ള ഞാനൊരു പുതിയ വിദ്യ കാണിച്ചു തന്നിട്ടുണ്ട്, വെബറിൻ്റെ വാട്ടർ പ്രൂഫ്. ഇത് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീട് പണിയുന്നവരും പഴയ വീട് റിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വീഡിയോ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഒന്ന് അയച്ചു കൊടുക്കണം.